നമസ്കാരം, ദേവഭൂമി ന്യൂസിലേക്ക് സ്വാഗതം. നികുതികൾ കൃത്യമായി അടയ്ക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണെന്നും മാതൃരാജ്യത്തിന്റെ നിലനിൽപ്പിന് ഇത് അത്യന്താപേക്ഷിതമാണെന്നും പ്രമുഖ സാമ്പത്തിക വിദഗ്ധൻ ദിനേശ് ആർ ഷേണായി പറഞ്ഞു. ഏറ്റുമാനൂർ ശക്തിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതികളുടെ ഭാഗമായി നികുതിയും പൗരബോധവും എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ നയിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മളുടെ ജീവിതത്തിലെ പരാജയത്തിന്റെ പ്രധാനപ്പെട്ട കാരണം അഞ്ചാമത്തെ പോയിന്റാണ്. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങളാണ് നികുതി. അപ്പൊ നികുതി പൗരബോധം ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്നാമത് പറഞ്ഞ മാതൃരാജ്യത്തിന്റെ സംരക്ഷണത്തിന് സംരക്ഷണമെങ്കിൽ ഉത്തരവാദിത്തമാണെങ്കിൽ മാതൃരാജ്യത്തിന് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണ് ചെയ്യാൻ കഴിയുന്നത്? ഒരു ഗവൺമെന്റ് നടന്നു പോകണമെങ്കിൽ നമ്മൾ നികുതി കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. നമുക്ക് വേറെ ഒന്നും കൊടുക്കാൻ പറ്റുമോ ഗവൺമെന്റിലേക്ക്? ഒന്നുമില്ല. നികുതി എന്ന് പറഞ്ഞാൽ എന്തെല്ലാം നികുതിയുണ്ട്? കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാന വരുമാന സ്രോതസ്സിൽ ഒന്നാണ് ആദായ നികുതി. അതിന്റെ അവസാന ദിവസം ആയിരുന്നു കേട്ടോ, ഒക്ടോബർ ഡിസംബർ മുപ്പത്. പരോക്ഷ നികുതിയുണ്ട്, ജി എസ് ടി. കൂടാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങള്, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് മുതലായ ഒരുപാട് സ്ഥാപനങ്ങൾക്ക് നികുതി കൊടുക്കാറുണ്ട്. ഈ നികുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ നമ്മൾ തയ്യാറല്ല. ആലോചിച്ച് നോക്ക്. ഇതിനകത്ത് ഇരിക്കുന്ന ആൾക്കാരിടയ്ക്ക് സ്വയം ഒന്ന് പറഞ്ഞു നോക്കി, എത്ര പേർ നികുതി കൊടുക്കുന്നു? നിങ്ങൾ സുനിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞായിരുന്നു, ബിൽഡിംഗ് ടാക്സ് അടയ്ക്കാൻ എപ്പോഴാ പോകുന്നത്? എവിടെയെങ്കിലും നമുക്ക് ലോൺ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ലോൺ എടുക്കാൻ പോകുമ്പോൾ എല്ലാ ആവശ്യം വരുന്നത് അല്ലേ? ലോൺ എല്ലാവരും ജോലി കിട്ടാൻ പ്രാർത്ഥിക്കുകയാണ്. രണ്ട് കാര്യത്തിനുണ്ട് ജോലി കിട്ടാൻ പ്രാർത്ഥിക്കുന്നത്. ഒന്ന് ലീവ് എടുക്കാനും ലോൺ എടുക്കാനും. അറിയാമോ? ജോലി വേണേ ജോലി വേണേ എന്ന് ആഗ്രഹിക്കും. ജോലി കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ അറിയാം, ലീവ് എടുക്കാനും ലോൺ എടുക്കാനും. ലോൺ എടുക്കുക വെച്ചാൽ എവിടെ നിന്നൊക്കെ ലോൺ എടുക്കാമോ അവിടെ നിന്നൊക്കെ ലോൺ എടുക്കും. തിരിച്ചറിവിനെ കുറിച്ച് നമ്മൾ ബോധവാന്മാരല്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ബിൽഡിംഗ് ടാക്സ് അടയ്ക്കാൻ പോകുമ്പോഴത്തേക്കായിരിക്കും ബിൽഡിംഗ് ടാക്സ് ഇതുവരെ അടച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുകയില്ല. അപ്പോൾ നികുതി എന്ന് പറഞ്ഞാൽ നാം ഒരുപാട് പറയാനുണ്ട്, പറയുന്നില്ല. നികുതി എന്ന് പറഞ്ഞാൽ ആദായ നികുതി ആയിക്കോട്ടെ, ജി എസ് ടി, നമ്മൾ കടയിൽ പോയി സാധനം മേടിക്കുമ്പോൾ ബില്ല് വാങ്ങിക്കണം. ഗവൺമെന്റ് പറയാറില്ലേ, ബില്ല് വാങ്ങിക്കാൻ നിങ്ങൾ നിഷ്കർഷിക്കണം. ബില്ല് മേടിച്ചെങ്കിൽ ആ ജി എസ് ടി സർക്കാരിലേക്ക് അടയുന്നതാണ്. അപ്പോൾ നിങ്ങളും രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ ഒരു പങ്കാകുകയാണ്, പങ്കാളിയാകുകയാണ്. ഇതൊക്കെ ചുമ്മാ പാഴ്വാക്കായിട്ട് നമ്മൾ കേൾക്കുന്നത്. ഓ ചുമ്മാ അത് പറയുന്നു പോകുന്നു. അല്ല, ഈ നമ്മൾ ജീവിക്കുന്ന ഈ ഭാരതം എന്ന് പറയുന്ന രാജ്യത്തില് അല്ലെ കേരളത്തില് ഇവിടെ പറഞ്ഞില്ലേ, മന്ത്രി പറഞ്ഞില്ലേ, നമ്മളെല്ലാം സമ്പൽ സമൃദ്ധിയോട് ജീവിക്കുന്നെങ്കിൽ എന്തുകൊണ്ടാണ്? രാജ്യത്തിന് പ്രധാനമായിട്ട് കിട്ടേണ്ട വരുമാനത്തിന്റെ പ്രധാനപ്പെട്ട സ്രോതസ് നികുതി മാത്രമാണ്. അത് മനസ്സിലാക്കുക, അത്രയും മനസ്സിലാക്കുക. ഇന്ത്യ ഗവൺമെന്റ് നടന്നു പോകുന്നത് എന്തിനാ? ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഉണ്ടായാലും കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണങ്ങളുണ്ട്, പാലമുണ്ട്, കൃഷിക്കാർക്ക് ഒരുപാട് സേവന കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതെല്ലാം വേണ്ടത് നികുതി. അപ്പൊ നമ്മളെല്ലാവരും നികുതി കൊടുത്തേ പറ്റൂ. ആരും നികുതി കൊടുക്കുക എന്ന് സർക്കാരിനറിയാം. അതുകൊണ്ടാണ് പുതിയ പരിപാടി ഗവൺമെന്റ് കണ്ടുപിടിച്ചപ്പോൾ ടി ഡി എസ് പറയുന്നത് സ്രോതസ് നികുതി പിടിക്കുക, പിടിച്ചു തരൂ. അപ്പൊ മുന്നോട്ട് ഗവൺമെന്റ് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രയോ രാജ്യങ്ങൾ ഇവിടെ കണ്ടിരിക്കുന്നു. യഥാർത്ഥമായി ലഭിക്കേണ്ട നികുതി കിട്ടിയില്ലെങ്കിൽ പിടിച്ചിരിക്കാൻ പറ്റുകയില്ല. അപ്പൊ നികുതി പൗരബോധം എന്ന് പറയുന്നത് പരസ്പരം വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യങ്ങളാണ്. നികുതി അടയ്ക്കാൻ നമ്മളെ ബാധ്യസ്ഥനാണ്. പിന്നെ മികച്ച നികുതിദായകൻ അർത്ഥം എന്താ? മികച്ച നികുതിദായകൻ എന്ന് പറഞ്ഞാല് നമ്മൾ വിചാരിക്കും ഭയങ്കര അമ്പത് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു കോടി രൂപ ടാക്സ് വെക്കുന്ന വലിയ ആൾക്കാരുണ്ട്. അല്ല, അഞ്ഞൂറ് രൂപയാണെങ്കിലും ശരി ഇരുന്നൂറ്റമ്പത് രൂപയാണെങ്കിലും കൃത്യനിഷ്ഠയോടുകൂടിയും സത്യസന്ധതയോടും കൂടി കൃത്യമായിട്ട് അടയ്ക്കുന്ന വ്യക്തിയാണ് മികച്ച നികുതിദായകൻ. ഞാനൊരു ചാർട്ടേഡ് അക്കൗണ്ടന്റായിട്ട് പറയും. മുപ്പത്തഞ്ച് വർഷത്തെ അനുഭവം എന്റെ കൊണ്ട് പറയാം. മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ കോട്ടയത്ത് പോകുന്ന ആളാണ്. അപ്പൊ നികുതിദായകൻ എന്ന് പറഞ്ഞാൽ മികച്ച നികുതിദായകൻ. ചില ആൾക്കാരുണ്ട് വളരെ ഒന്നും കാണില്ല, ടാക്സ് അടയ്ക്കാൻ കാണില്ല, അഞ്ഞൂറ് രൂപയിൽ ചിലപ്പോൾ കാണുള്ളായിരിക്കും. ആ കൃത്യനിഷ്ഠയോട് അടയ്ക്കുന്ന ആൾക്കാർ നമുക്ക് പ്രത്യേക ഒരു പരിഗണനയാണ്. അപ്പോൾ മികച്ച നികുതിദായകനാകാനും രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണത്തിൽ പങ്കാളിയാകാനും നമുക്കെല്ലാം ഉണ്ടാകേണ്ട എന്താണ്? പൗരബോധം. അതുകൊണ്ടാണ് റെസിഡൻസ് അസോസിയേഷന്റെ എനിക്ക് തോന്നുന്നു മനോരമയുടെ ആ അവാർഡിന് പോയപ്പോൾ അവർ ഇട്ടിരിക്കുന്ന ഒരു വിഷയങ്ങളിൽ ഒന്നാണിത്, നികുതി പൗരബോധം. കാരണം വളരെ ആവശ്യമാണ്. ഇല്ലെങ്കിൽ മുന്നോട്ട് ഒരു രാജ്യത്തിനും പിടിച്ചിരിക്കാൻ സാധിക്കില്ല. ജി എസ് ടി നിയമങ്ങൾ പല ലേബർ സെസ് ഉണ്ട്. അവർ നോട്ടീസ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? അയ്യോ അത് വലിയ എമൗണ്ട്, അത് കുറയ്ക്കാൻ എന്താ മാർഗം, അതിന് കൊടുക്കാതിരിക്കാൻ. ആരെങ്കിലും നമ്മൾ കാണുമ്പോ അവരതിനകത്തൊരു ഞാൻ ശരിയാക്കി തരാം ശരിയാക്കി തരാൻ പറഞ്ഞിട്ട് അവരൊരു പത്തമ്പതിനായിരം രൂപ കൊടുത്തിട്ട് ഒരു ലക്ഷം രൂപ അടയ്ക്കുന്ന സാധനത്തെ അമ്പതിനായിരം അവർ കൊടുക്കും, ഇരുപത്തിയേഴ് അടയ്ക്കും ലാഭമായി. രണ്ടു കൊല്ലം കഴിയുമ്പോൾ നോട്ടീസ് വരും, പിന്നെ പിന്നെ ഒരു രണ്ടര ലക്ഷം രൂപ അടയ്ക്കേണ്ടി വരും. എന്തുകൊണ്ടാ? നമ്മൾ നിയമപരമായ മാർഗത്തിൽ കൂടി ചലിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് കൂടുതലൊന്നും പറയുന്നില്ല. കാരണം ബോധവൽക്കരിച്ച് ബോധവൽക്കരിച്ച് അവസാനം ഇവിടുത്തെ ആൾക്കാർ പറയും അതിന് പോണം പറയും. അതുകൊണ്ട് പൗരബോധം എന്ന് പറയുന്നത് ഇന്നത്തെ നല്ലൊരു മുഹൂർത്തമായിരുന്നു. കാരണം നാളെ മുതൽ നമ്മൾ പുതിയ വർഷത്തിൽ കിടക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്നൊക്കെ പറയുന്ന ആ വർഷങ്ങളിൽ പോകുമ്പോൾ ലോകം തന്നെ പല പല രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഇരിക്കുന്നു പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന മാതൃരാജ്യത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി നമ്മൾ നികുതി കൊടുക്കുവാനും പൗരബോധമുള്ള ഒരു വ്യക്തിയായി മാറാനും എല്ലാവരും ഇന്ന് പ്രതിജ്ഞ എടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ ഈ എളിയ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും പുതുവത്സരാശംസകൾ. നന്ദി, നമസ്കാരം.